Twin flame journey യിൽ ഇന്നർ യൂണിയന് ശേഷം നമുക്ക് പറ്റാവുന്ന ഒരു തെറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ശരിക്ക് ഹീലായിട്ട് ഇന്നർ യൂണിയനിൽ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണർ ചേസർ റിലേഷൻഷിപ്പ് ഷിഫ്റ്റ് ആവുമ്പോൾ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെ ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്തത് തന്നെ നിങ്ങൾ തിരിച്ച് അങ്ങോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ്. നിങ്ങൾ ലോജിക്കലായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഡിവൈൻ നിങ്ങൾക്കൊരു ചോയ്സ് തരും, നിങ്ങളെ ഒരു പൊസിഷനിൽ നിർത്തും. നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾ ഫ്രീ ആണ്, ഇൻഡിവിജ്വേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരാം. ഫെമിനിൻസിന് തോന്നാം ഒരുപാട് കാര്യങ്ങൾ ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്തതൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ച് ചെയ്യാം എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ ശരിക്ക് ഹീൽ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, ശരിയായി ഇന്നർ യൂണിയനിൽ എത്തിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ ജേണി നിങ്ങൾ ശരിക്കും കൊണ്ടുപോകും. തന്നോട് ചെയ്തതൊക്കെ തിരിച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ ആ ജേണിയിലേക്ക് ഉള്ള ആ ഒരു ട്വിസ്റ്റ് നിങ്ങളവിടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്തതൊക്കെ തിരിച്ചു കൊടുക്കുന്നതിന് പകരം നിങ്ങൾ മനസ്സിലാക്കും അവിടെ നടന്നത് ഒരു മിററിങ് ആണെന്ന് മനസ്സിലാക്കും. നിങ്ങൾ നിങ്ങളോട് ചെയ്തത് ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്നത് ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ കർമ്മയൊക്കെ കാണിച്ചു തരാണ്. നിങ്ങളുടെ സെയിം സോളായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, നിങ്ങൾ തന്നെയാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവിടെ വന്നത്. അവരും നിങ്ങളും ഒരേ സോളാണ്, ഒരേ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളോട് എന്ത് ചെയ്യുന്നു അത് ഡിവൈൻ മാസ്കുലിൻ നിങ്ങളോട് ചെയ്യും. അത് അങ്ങനെയാണ് ആ എനർജി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവരെ കുറ്റം പറയാനോ നമുക്കവരെ നമ്മളെക്കാട്ടും ചെറുതായി കാണാനോ അങ്ങനെ നമുക്കൊന്നും പറ്റില്ല. നമ്മളെത്ര തള്ളി പറഞ്ഞാലും എത്ര ബ്ലെയിം ചെയ്താലും അവസാനം നമുക്ക് ഒരു വിധത്തിലുള്ള കുറ്റവും ഡിവൈൻ മാസ്കുലിൻ്റെ മേലെ നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെയിം എനർജിയാണ്. നിങ്ങൾ ചെയ്യുന്ന തെറ്റ് നിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ള ആ ഒരു മിററിങ് മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഡിവൈൻ മാസ്കുലിനെ പറ്റിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്കറിയാം പൊളാരിറ്റികൾ അങ്ങനെയാണ്. പൊളാരിറ്റി ചിലർ ഈവിൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് മാനിഫെസ്റ്റ് ആവുന്നത്. ഒന്നില്ലെങ്കിൽ ഈവിൾ എന്ന് പറയുന്ന ആ ഒരു പ്രഭാവം നമ്മൾ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന രീതിയിൽ വരാം, അല്ലെങ്കിൽ വേറൊരാൾ നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിൽ വരാം. അപ്പോൾ ഇത് രണ്ടും ഈവിൾ തന്നെയാണ്. നമ്മുടെ സൊസൈറ്റി എന്താണ്, നമ്മൾ നമ്മളെ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നല്ലതായിട്ട് കാണാറുണ്ടല്ലേ. അപ്പോൾ അത് ഒരിക്കലും ശരിയായ കാര്യമല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൊസൈറ്റി പറയും നല്ലൊരാളാണ്, നൈസ് പേഴ്സണാണ്, അല്ലെങ്കിൽ പേരൻസിനനുസരിക്കുന്ന കുട്ടിയാണ്, നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയുമെങ്കിലും അത് വളരെയധികം ഡാമേജിങ് ആയിട്ടുള്ള കാര്യമാണ്. സൈക്കോളജിക്കലി സോഷ്യലായിട്ടും എല്ലാ രീതിയിലും വളരെയധികം ഡാമേജിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കാനാണ് നമുക്ക് ഈ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരും DM പോളാരിറ്റിയിലുള്ള ആൾക്കാരും ഉള്ളതെന്ന് പറയാം. കാരണം നമ്മൾ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരപ്പം തന്നെ മിറർ ചെയ്യുക, അവരതിന് അഡ്വാൻറ്റേജ് എടുക്കും, അതിൽ നിന്ന് നമുക്ക് പെയിൻ ഉണ്ടാവും, നമ്മൾ ഹീൽ ചെയ്യും. അപ്പോൾ അത്തരത്തിലൊരു ഡൈനാമിക് സൊസൈറ്റിയിൽ തുടർന്ന് പോവില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ DM പൊളാരിറ്റിയാണ്. അവർ നമ്മൾ മിറർ ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് നമുക്ക് അതിൽ നിന്നുള്ള പെയിൻ നമുക്ക് ഒബ്സർവ് ചെയ്യാനും സാധിക്കും. നമ്മളോട് ഡാമേജിങ് ആയിട്ട് പെരുമാറുമ്പോൾ അതിന് അത്ര തന്നെ ഇമ്പാക്റ്റ് അവർ തരും എന്നുള്ളതാണ് മിറർ ചെയ്തിട്ട്. ഈ ഒരു ഷിഫ്റ്റ് വരുമ്പോൾ റണ്ണർ ചേസർ ആകുമ്പോൾ, ചേസർ റണ്ണർ ആകുമ്പോൾ, ഡിവൈൻ ഫെമിനിനൊക്കെ ഹീലായി നമ്മൾ ആ ഇന്നർ യൂണിയൻ സ്റ്റേറ്റിലെത്തുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള വഴി മുന്നിൽ വരാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഡിവൈൻ മാസ്കുലിൻ ചെയ്തതൊക്കെ എന്താണ് തിരിച്ച് ഡിവൈൻ മാസ്കുലിനോട് ചെയ്യാന്നുള്ളതാണ്. രണ്ടാമത്തെ വഴി ഡിവൈൻ മാസ്കുലിനും ഡിവൈൻ ഫെമിനിനും ഒന്നാണെന്ന് മനസ്സിലാക്കുകയും ജസ്റ്റ് അവിടെ നടന്നത് മിററിങ് ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. മിററിങ് ആണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവിടെയാണ് നമുക്ക് യൂണിയൻ സ്റ്റേറ്റ് വരാ. അപ്പം നമ്മൾ ഈ രണ്ടാമത്തെ പാത തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മൾ യൂണിയനിലേക്ക് എത്തുക. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആദ്യത്തെ പാത തിരഞ്ഞെടുത്തിട്ട് ഡിവൈൻ മാസ്കുലിൻ ചെയ്തതൊക്കെ തിരിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളെന്ത് ചെയ്യും, ആ പൊളാരിറ്റി ആയിപ്പോയില്ലേ. നമുക്ക് പോളറൈസേഷൻ ഉണ്ടാവുന്നത് എന്താണ്, നമ്മൾ 3D വേൾഡിൽ ട്രോമയുള്ള വേൾഡിൽ നിൽക്കുമ്പോഴാണ്. അപ്പം നിങ്ങൾ ആ വേൾഡിനെ തന്നെ വീണ്ടും പെർപ്പച്വേറ്റ് ചെയ്തു. നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ നമ്മളൊരു വേറൊരു ഡയമെൻഷനിലേക്ക് പോവുകയാണ് ചെയ്യുക. നമ്മൾ ഈ സെയിം വേൾഡിൽ നിൽക്കില്ല. ഡിവൈൻ മാസ്കുലിൻ ഹീലാവുമ്പോൾ നമ്മുടെ ഈ വേൾഡ് മുഴുവനായിട്ട് കൊളാപ്സ് ആവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഡിവൈൻ മാസ്കുലിൻ ഹീലിംഗ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഡിവൈൻ മാസ്കുലിൻ ഹീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന വേൾഡ് ഉണ്ടാവില്ല. ഈ വേൾഡൊക്കെ എന്താണ് മൊത്തത്തിൽ പ്യൂരിഫൈഡ് ആവും. അപ്പോൾ ഒരാളും സെൽഫ് സബോട്ടേജ് ചെയ്യുന്ന രീതിയിൽ ഉള്ള പെരുമാറ്റം ഉണ്ടാവില്ല. ഒരു കമ്മ്യൂണിറ്റിയിലും ഒരു ജോബ് ആയാൽ പോലും നമ്മൾ അത്രയും നമ്മുടെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള സോളിനെ ഫുൾഫിൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമായിട്ട് മാറുള്ളൂ. നമ്മുടെ എൻവിയോൺമെൻറ്റും അങ്ങനെ മാറും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അതുകൊണ്ട് ഡിവൈൻ മാസ്കുലിൻ ഹീലിംഗ് അല്ലെങ്കിൽ അവർ തിരിച്ചു വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ പഴയ വേൾഡ് മുഴുവനായിട്ട് ഇല്ലാതാവും എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. നമ്മളുടെ കോൺഷ്യസ്നെസ് ഷിഫ്റ്റ് ആവുകയും നമ്മുടെ ഡയമെൻഷൻ ചേഞ്ച് ആവുകയും ചെയ്യും. അപ്പോൾ യൂണിയൻ അങ്ങനെയാണ് വരിക. യൂണിയന് ശേഷം ഒരു പുതിയ വേൾഡ് തന്നെയാണ് വരിക. ഡിവൈൻ മാസ്കുലിൻ എവേക്കനിങ്ങിന് ശേഷം ഡിവൈൻ മാസ്കുലിൻ സൊസൈറ്റിയിലുള്ള അത്തരത്തിലുള്ള കർമ്മകൾ മുഴുവൻ ക്ലിയർ ചെയ്യും. യൂണിയൻ സൊസൈറ്റി ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ യൂണിയൻ കൊണ്ടുവരും. അത് മൊത്തത്തിൽ സൊസൈറ്റി അല്ലെങ്കിൽ 3D matrix തന്നെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മൊത്തത്തിൽ ആ ഡയമെൻഷനിലാണ് നമുക്ക് ചേഞ്ച് വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇന്നർ യൂണിയൻ വരുമ്പോൾ നമുക്ക് മുന്നിൽ ഞാൻ പറഞ്ഞ ഈ രണ്ട് പാത്തുകൾ വരും. ആദ്യത്തേത് ഡിവൈൻ മാസ്കുലിൻ ചെയ്തതൊക്കെ തിരിച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ഡിവൈൻ മാസ്കുലിൻ പൊളാരിറ്റിയായി മാറി പഴയ വേൾഡിൽ തന്നെയാവും. വേൾഡിനൊരു മാറ്റവും വരില്ല, യൂണിയൻ ഇല്ലാത്ത വേൾഡ് തന്നെയാവും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഡിവൈൻ മാസ്കുലിൻ ചെയ്ത പോലെ നിങ്ങൾക്ക് പാർട്ട്ണറിനെ ഉപേക്ഷിച്ച് സൊസൈറ്റിയിലുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാമല്ലേ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് പാർട്ടിക്ക് പോവാം, പുറത്തിറങ്ങി ഹെൽത്തി അല്ലാത്ത ഫുഡ് കഴിക്കാം. അത് ഡിവൈൻ മാസ്കുലിൻ സൊസൈറ്റീനെ എൻജോയ് ചെയ്യാം. ഡിവൈൻ മാസ്കുലിൻ ഓവറായിട്ടുള്ള സൊസൈറ്റിയിൽ ഉണ്ടാകുന്നത് എന്തായിരിക്കും? നമ്മുടെ സോളിനും നമ്മുടെ ഹെൽത്തിനും കേടുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. നമുക്ക് സോൾലെസ് ആയിട്ട് നമുക്ക് നമ്മളെ നമ്പാക്കിയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് ആൾക്കാരെ ഡേറ്റ് ചെയ്യാം, പക്ഷെ നമുക്ക് നമ്മുടെ ഹാർട്ട് ഉണ്ടാവില്ല കണക്ഷനിൽ, അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നിയ പോലെ നടക്കാം, കുറേ തോന്നിവാസങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിലൊന്നും സോൾ ഇൻവോൾവ്ഡ് ആയിരിക്കില്ല, നമ്മുടെ ഹെൽത്തിനെ നമ്മൾ കൺസിഡർ ചെയ്യില്ല, ഒരിക്കലും നമുക്ക് ഫുൾഫിൽമെൻറ്റ് കിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ നമ്മുടെ വേൾഡിന് ഒരിക്കലും ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആലോചിക്കണം, ഡിവൈൻ മാസ്കുലിനും ഡിവൈൻ ഫെമിനിനും രണ്ട് പൊളാരിറ്റി ആണെങ്കിലും അവരൊന്നു തന്നെയാണ്. ഏതെങ്കിലും ഒരു പൊളാരിറ്റി ആയിട്ട് നമ്മൾ ജീവിച്ചാലും നമ്മൾ രണ്ട് പൊളാരിറ്റിയുടെയും ആ ഒരു ലൈഫ് ഫീൽ ചെയ്യുന്നുള്ളതാണ്. നമ്മൾ ഒരു വേൾഡിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഏത് പൊളാരിറ്റി നമ്മളെടുത്താലും നമ്മൾക്ക് അവർ നമ്മുടെ ഉള്ളിലുണ്ട്, ഡിവൈൻ മാസ്കുലിനും ഫെമിനിനും നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ഉള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കാരണം ഞാനിപ്പോൾ ഡിവൈൻ ഫെമിനിൻ ആണെങ്കിൽ ഞാൻ ഡിവൈൻ മാസ്കുലിൻ്റെ ആ ഒരു ഫീലിങ്സും എൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഡിവൈൻ മാസ്കുലിൻ എന്നോട് എന്ത് ചെയ്യുന്നു അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫീലിംഗ് എൻ്റെ ഉള്ളിലുണ്ട്, അതെൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഡിവൈൻ ഫെമിനിനും മാസ്കുലിനും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഓടുന്ന ആളും ഞാനാണ്, എന്നിൽ നിന്ന് ഓടുന്ന ആളും ഞാനാണ്. എന്നാൽ നിൽക്കാൻ പറയുന്ന കൺസെപ്റ്റ് ഞാനാണ്, എൻ്റെ അബാൻഡൻമെൻറ്റ് നിർത്താൻ പറയുന്ന കൺസെപ്റ്റ് ഞാനാണ്, അതിൽ നിന്ന് ഹർട്ടാവുന്ന കൺസെപ്റ്റ് ഞാനാണ്. അപ്പോൾ ഇത് രണ്ടും എൻ്റെ ഉള്ളിലുള്ള കൺസെപ്റ്റാണ്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു പൊളാരിറ്റി ആയിട്ട് ജീവിച്ചാലും നിങ്ങൾ അപ്പുറത്തെ പൊളാരിറ്റീനെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ രണ്ട് പൊളാരിറ്റിയും ഒരേ ലോകത്ത് തന്നെ ഒരുമിച്ച് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് ലോകം ഒന്നായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഹീൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ലോകത്തിന് എന്തെങ്കിലും മാറ്റം വരണ്ടേ? അപ്പോൾ ഹീൽ ചെയ്യുമ്പോൾ മാറ്റം വരുന്നത് എന്തായിരിക്കും? ലോകത്തിനായിരിക്കും, നിങ്ങളുടെ പൊളാരിറ്റിക്കായിരിക്കില്ല മാറ്റം വരുന്നത്. നിങ്ങളുടെ ഇന്നർ യൂണിയൻ കഴിയുമ്പോൾ നിങ്ങളുടെ ലോകത്തിനായിരിക്കും മാറ്റം വരിക. നിങ്ങൾ വേറൊരു ലോകത്തിലേക്ക് പോകുമെന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ രണ്ട് വഴികളിൽ നിങ്ങൾ ആദ്യത്തെ വഴി എടുത്തിട്ടുണ്ടെങ്കിൽ ഡിവൈൻ മാസ്കുലിൻ ചെയ്ത പോലെയൊക്കെ തിരിച്ച് ചെയ്യാൻ നിന്നാൽ, അവരെ ജലസാക്കാൻ നോക്കിയാൽ, അങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നാൽ നിങ്ങൾ ജസ്റ്റിസ് കൊണ്ടുവരാണെന്ന് വിചാരിച്ചാലും നിങ്ങളവിടെ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളോട് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
നിങ്ങളെ വീണ്ടും ഹർട്ട് ചെയ്യാണ്, പഴയ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യാണ്, വേറൊരു പൊളാരിറ്റി ആയിട്ട് തന്നെ, വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് തന്നെ. പക്ഷെ നിങ്ങൾ ജീവിച്ച കാര്യം വീണ്ടും ജീവിക്കുക തന്നെയാണ്. നിങ്ങൾ കുറേയൊക്കെ ഹീൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കൺസെപ്റ്റിൽ നിന്നും, നിങ്ങൾ ഒരു പൊളാരിറ്റി ആയിട്ട് ജീവിച്ചാലും രണ്ട് കൺസെപ്റ്റിൽ നിന്നും ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് പേരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ യൂണിയനിലെത്തുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് വീണ്ടും അവരുടെ കൺസെപ്റ്റിൽ നിന്ന്, അല്ലെങ്കിൽ നെഗറ്റീവ് പൊളാരിറ്റിയുടെ കൺസെപ്റ്റിൽ നിന്ന്, അല്ലെങ്കിൽ മാസ്കുലിൻ പൊളാരിറ്റിയുടെ കൺസെപ്റ്റിൽ നിന്ന് നിന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും ജീവിക്കേണ്ടി വരില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു പൊളാരിറ്റി ആയിട്ട് ജീവിച്ചിട്ട് ശരിക്കും ഹീലിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തെ പൊളാരിറ്റി ആയിട്ട് വീണ്ടും ജീവിക്കേണ്ട കാര്യമില്ല. സെയിം വേൾഡിൽ നിങ്ങൾ അവരും ഈ വേൾഡിലുള്ള എല്ലാവരും ഒക്കെ ഒന്നാണ്. അപ്പോൾ ഒരു വേൾഡ് നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ വേൾഡിലെ എല്ലാവരുടെ പേഴ്സ്പെക്റ്റീവിൽ കൂടി നമ്മൾ ജീവിച്ച് തീർക്കും, ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ജീവിച്ചാലും. അപ്പോൾ നിങ്ങളെല്ലാവരും ആണ്. പക്ഷെ വേൾഡാണ് നമുക്ക് ഹീൽ ചെയ്യുമ്പോൾ വേൾഡാണ് മാറുന്നത്. നമ്മൾ ആളുകൾ നമുക്ക് വേറൊരാളായിട്ട് ഈ വേൾഡിൽ തന്നെ ജീവിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ഇലവേറ്റഡ് ആയിട്ടുള്ള ഒരു സെൽഫായിട്ട് നമുക്ക് അടുത്ത വേൾഡിലാണ് ജീവിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കണം, അടുത്ത വേൾഡിൽ നമുക്ക് എന്താണ് വേണ്ടത്. ഇന്നർ യൂണിയൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ഡിവൈൻ മാസ്കുലിൻ പൊളാരിറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫെമിനിനെ ഇട്ടിട്ട് പുറത്തേക്ക് പോകുമ്പോൾ, സോൾലെസ് ആയിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ, നിങ്ങൾ പാർട്ടിക്ക് പോകുമ്പോൾ സോൾലെസ് ആയിട്ടുള്ള സോങ്ങുകൾ, പാട്ടുകൾ അവിടെ വയ്ക്കുന്നുണ്ടാവും. സോൾലെസ് ആയിട്ട് നടക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഡേറ്റിങ് നിങ്ങൾക്ക് ചെയ്യാം. ഭക്ഷണ സാമഗ്രികൾ ഹെൽത്തിനെ ബാധിക്കുന്നത് എടുക്കാം. ഒരു ലക്കും ലഗാനും ഇല്ലാണ്ട് നടക്കാം. നിങ്ങൾക്ക് 9 to 5 job ചെയ്യാം. ഒരു സോൾഫുൾനെസ് ഇല്ലാണ്ട്, ഒരു പർപ്പസ് ഇല്ലാണ്ട്, ഒരു അന്തവും കുന്തം ഇല്ലാണ്ട് ലൈഫ് കൊണ്ടുപോവാം. അതും സൊസൈറ്റിയുടെ ഒരു വാലിഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അതുവരെയുള്ള ലോകത്തിൽ നടന്നു പോയതൊക്കെ എന്താണോ അത് തന്നെ പെർപ്പച്വേറ്റ് ചെയ്ത് ആ ലോകം തന്നെ നിലനിർത്തി കൊണ്ടുപോവാം. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫുൾഫിൽമെൻറ്റ് കൊടുക്കാൻ മറന്നു പോകുന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫെമിനിൻ എനർജിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഓവറായിട്ട് മാസ്കുലിൻ എനർജിയുള്ള സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആ സോൾഫുൾനെസ്സൊക്കെ നമ്മൾ മറന്നു പോവാണ്. ചിലപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറയണത്, ചിലപ്പോൾ നിങ്ങൾ ശരിക്കും ട്രൂലി ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ മാസ്കുലിൻ നിങ്ങളോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചൂസ് ചെയ്യുമായിരുന്നു? ഒരു ഡിവൈൻ ഫെമിനിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് വളരെ സോൾഫുള്ളായിട്ടുള്ള, വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, നാച്ചറാണ്. നിങ്ങൾക്ക് എനിക്ക് ഡിവൈൻ ഫെമിനിൻ്റെ ആഗ്രഹങ്ങളെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ലെമുറിയൻ ഗോഡ്സ് അവിടെ ജീവിച്ച ആ ഒരു കാലഘട്ടം, ഫെയറീസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള കണക്ഷൻ, ബയോഫോട്ടോൺസ്, ഈ പുതിയ എൻവിയോൺമെൻറ്റിലുള്ള ആ ഒരു എയർ ബ്രീത്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഹാർട്ട് ഓപ്പണിംഗ് ആയിട്ട് തോന്നുന്ന ആ ഒരു അനുഭവം, അത്രയും പ്രകൃതിയോട് കണക്റ്റഡ് ആയിട്ടുള്ള അവസരങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ കൂടുതൽ ആ നാച്ചറിനോടും ആ ഹെർബൽ ആയിട്ടുള്ള ലൈഫിനോടും ഹോളിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ലൈഫിനോടും ഫുൾഫിൽമെൻറ്റ് കൊണ്ടുവരുന്ന ഒരു ലൈഫിനോടും സോൾ പർപ്പസ് കൊണ്ടുവരുന്ന ആ ഒരു ലൈഫിനോടും ഒക്കെയാണ് നിങ്ങൾ കൂടുതൽ ഇൻഡൽജായി പോവുക. നിങ്ങൾക്ക് ആ ഒരു ഡീപ്പ് ആയിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള വൾണറബിൾ ആയിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പിനോടുള്ള ആഗ്രഹം ഉണ്ടാവാം, ഫാമിലി കമ്മ്യൂണിറ്റിനോടുള്ള ആഗ്രഹം ഉണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം പോകുന്നത് അത്തരത്തിലുള്ള സെൻസിറ്റീവായിട്ടുള്ളൊരു വേൾഡിനോടാണ്, അത്തരത്തിൽ വൾണറബിളായിട്ടുള്ള നാച്ചറിനോട് മിങ്കിളായിട്ടുള്ളൊരു വേൾഡിനോടാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഫെമിനിൻ വൈൽഡർനെസ് കൊണ്ടുവരുന്ന ആ ഒരു വേൾഡിനോടാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു എസെൻസ് നിങ്ങളോട് എങ്ങോട്ടാണ് പോകാൻ പറയുന്നത്, നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അത് വളരെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ആ ഒരു ഫെമിനിൻ എനർജിയുള്ള ആ ഒരു കാലഘട്ടത്തിലേക്കാണ്, ആ ഒരു ടൈം ലൈനിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ തന്നെയാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലവർ ഉള്ളതും. നിങ്ങൾ ആ ഒരു ടൈം ലൈൻ ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ ഒരിക്കലും ഹീലാവില്ല. നിങ്ങൾ വേറൊരു വേൾഡ് ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിവൈൻ മാസ്കുലിൻ ഈ വേൾഡിനെ കൈകാര്യം ചെയ്യില്ല. ഡിവൈൻ മാസ്കുലിൻ ഹീലായിട്ടുണ്ടെങ്കിൽ ഡിവൈൻ മാസ്കുലിനെ മൊത്തത്തിൽ വേൾഡിനെ അവർ ജീവിച്ച് വന്ന ആ ഒരു സിറ്റുവേഷൻസിനെ മൊത്തമായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. അതിനെ മൊത്തമായിട്ട് ട്രാൻസ്മ്യൂട്ട് ചെയ്യേണ്ടി വരും. സൊസൈറ്റൽ ആയിട്ടുള്ള ആ ഒരു രീതിയിൽ 3D മെട്രിക്സിൽ തന്നെ അതിനെ ഹീൽ ചെയ്യേണ്ടി വരും. ആ വേൾഡിന് വരുന്ന ആ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ കഴിയും പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ എനർജികൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, ഇന്നർ യൂണിയൻ സംഭവിക്കുമ്പോൾ, നമ്മൾ റണ്ണർ ചേസറും മാറുമ്പോൾ ഒരാൾ ചെയ്ത കാര്യം വേറൊരാൾ തിരിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, അതല്ല ചെയ്യുന്നത്. പകരം നമ്മളാണ് അവരെന്ന് മനസ്സിലാക്കുകയും അവർ നമ്മളെ മിറർ ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമുക്ക് ജസ്റ്റിസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവർ നമ്മുടെ ഏത് പാർട്ടിനെയാണ് മിറർ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിൽ എവിടെയാണ് ജസ്റ്റിസ് വേണ്ടത്, അത് കൊടുക്കുക. അവർ ജസ്റ്റ് നമ്മുടെ വൂണ്ടിങ് കാണിച്ചു തരുന്ന ആ ഒരു കോമ്പസ് ആണെന്ന് മനസ്സിലാക്കുക.